പ്രേക്ഷകരെ, welcome back to പുന്നമടക്കായൽ. മൂന്നാം ലൂസേഴ്സിന്റെ മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കറിയുന്നത് പോലെ മൂന്നാം ലൂസേഴ്സ് ഫൈനലിൽ പങ്കെടുക്കുന്നവർ ആരൊക്കെയാണ് ആഷ്മി?
എസ് കെ എൻ ഒന്നാം ട്രാക്കിൽ സെന്റ്
ഒന്നാം ട്രാക്കിൽ സെന്റ് ജോർജ്,
ആ
ജോർജ്,
രണ്ടാം ട്രാക്കിൽ ചെറുതന,
ആ
മൂന്നാം ട്രാക്കിൽ ശ്രീവിനായകൻ,
ശ്രീവിനായകൻ, നാലാം ട്രാക്കിൽ
ആ
ആയാപറമ്പ്.
ആയാപറമ്പ്.
കടുത്ത പോരാട്ടം. ആർ അരുൺ രാജ് നമുക്കൊപ്പം ചേരുന്നു.
കടുത്ത പോരാട്ടം.
അരുൺ രാജ്, റിപ്പോർട്ട് ചെയ്യൂ, റിപ്പോർട്ട് ചെയ്യൂ.
സലീം മാലിക്കാണ് എസ് കെ എൻ, സലീം
സലീം മാലിക്,
ആ സലീം മാലിക് പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ
മാലിക്.
തീ
അല്ലേ?
അതെ,
പാറുവാണോ സലീമേ? തീ പാറുവാണോ?
എസ് കെ എൻ തീ പാറുകയാണ്. അതായത് പുന്നമടയിലെ ജലരാജാക്കന്മാർ ആരാണെന്നറിയാൻ ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെതിരെ ലൂസേഴ്സ് ഫൈനൽ തീ പാറുകയാണ്. ഒപ്പത്തിനൊപ്പം എന്ന് തന്നെ പറയാം. ഒന്നാം ട്രാക്കിലെ സെന്റ് ജോർജും രണ്ടാം ട്രാക്കിലെ ചെറുതന ചുണ്ടനും മൂന്നാം ട്രാക്കിലെ ശ്രീവിനായകനും ആയാപറമ്പും തമ്മിലുള്ള പോരാട്ടം ആരംഭിച്ചു കഴിഞ്ഞു. ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം എന്ന നിലയിലാണ് ഇപ്പോൾ അവരുടെ മുന്നേറ്റം. ആ നിലയിൽ അത്യാവേശത്തിലാണ് ഈ പുന്നമട. ഇപ്പോൾ പുന്നമടക്കായൽ ആ ആവേശം ഇപ്പോൾ ആ നിലയിൽ തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ രണ്ടാം ലൂസേഴ്സ് ഫൈനൽ ആരംഭിക്കുകയും ചെയ്യും. രണ്ടാം ലൂസേഴ്സ് ഫൈനലിനായുള്ള ചുണ്ടൻ വള്ളങ്ങൾ ഇവിടേക്ക് ട്രാക്കിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുന്നു. രണ്ടാം ലൂസേഴ്സ് ഫൈനലിൽ ഒന്നാം ട്രാക്കിൽ ജവഹർ ചുണ്ടനും രണ്ടാം ട്രാക്കിൽ വലിയ ദിവാൻജിയുമാണ് എത്തിയിരിക്കുന്നത്. മൂന്നാം ട്രാക്കിലേക്ക് സെന്റ് പയസ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നാലാം ട്രാക്കിലേക്ക് കൊല്ലത്തിന്റെ ആനാരി ചുണ്ടൻ എത്തുന്നു. അങ്ങനെ രണ്ടാം ലൂസേഴ്സ് ഫൈനലും അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. അങ്ങനെ ആവേശം അതിന്റെ പരകോടിയിലാണത്. അതിന്റെ ഏറ്റവും ആവേശത്തിൽ അതിന് അതിനൊക്കെ അപ്പുറം ഏറ്റവും അവസാന നിമിഷം ഈ പുന്നമടയിലെ ജലരാജാക്കന്മാരാര് എന്നുള്ള നിലയും ആ ട്രാക്ക് ലിസ്റ്റ് ആയി കഴിഞ്ഞിരിക്കുന്നു. ഒന്നാം ട്രാക്കിൽ നടുഭാഗവും രണ്ടാം ട്രാക്കിൽ കാരിച്ചാലും മൂന്നാം ട്രാക്കിൽ വീയപുരവും നാലാം ട്രാക്കിൽ നിരണം ചുണ്ടനും. ഈ ജലരാജാക്കന്മാരാര് എന്ന ആ വെള്ളിക്കിരീടത്തിന് ആര് മുത്തമിടുമെന്നുള്ള പോരാട്ടത്തിൽ അല്പസമയത്തിനകം തന്നെ നമുക്ക് ഉത്തരം കിട്ടും. ഇപ്പോൾ ഈ
ദോ വരുന്നു S K N. S K N third
മൂന്നാം losers ഫൈനൽ.
മൂന്നാം ലൂസേഴ്സ് final അത് അവിടെ.
losers final, third losers final.
ആ Ashmi Ashmi പറഞ്ഞോളൂ പറഞ്ഞോളൂ.
Oh S K N, S K N third losers ഫൈനലിൽ ദാ സെന്റ് ജോർജ് ആണോ കയറി വരുന്നത്, ചെറുതനയാണോ, ശ്രീവിനായകനാണോ, ആയാപറമ്പാണോ? S K third losers ഫൈനലിൽ ആവേശം ഇതാണെങ്കിൽ യഥാർത്ഥ ഫൈനൽ എന്താണ്?
ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം.
ആ
വിഷ്ണു സുരേഷിനെ കുറച്ചുകൂടി കാണാൻ കഴിയുന്ന അകലത്തിലാണ് നിൽക്കുന്നത്.
ആ ആ
വിഷ്ണു സുരേഷ് നമുക്കൊപ്പം ചേരുന്നു. വിഷ്ണു പറയൂ.
എസ് കെ എൻ മൂന്നാം ലൂസേഴ്സ് ഫൈനൽ മത്സരം ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഒന്നാം ട്രാക്കിൽ സെന്റ് ജോർജ്, രണ്ടാം ട്രാക്കിൽ ചെറുതന, മൂന്നാം ട്രാക്കിൽ ശ്രീവിനായകൻ, നാലാം ട്രാക്കിൽ ആയാപറമ്പ് പാണ്ടി, മൂന്നാം ട്രാ രണ്ടാം ട്രാക്കിലെ ചെറുതന. രണ്ടായിരത്തി നാലിൽ കെ ടി ബി സിയുടെ ചിറകിലേറി നെഹ്റു ട്രോഫി നേടിയ ചരിത്രമുണ്ട് ചെറുതനയ്ക്ക്. ആ ചെറുതന രണ്ടാം ട്രാക്കിൽ ഒരു അല്പം മുന്നിലാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. തൊട്ടു പിന്നാലെയുണ്ട് ശ്രീവിനായകനും ആയാപറമ്പ് പാണ്ടിയും സെന്റ് ജോർജുമെല്ലാം. ഇഞ്ചോടിഞ്ച് പോരാട്ടം. മൂന്നാം ലൂസേഴ്സ് ഫൈനൽ അതിശക്തമായി നടക്കുന്ന പോരാട്ടം. ഒരുപക്ഷെ ഫൈനലിനോട് കിടപിടക്കാവുന്ന തരത്തിലുള്ള പോരാട്ടം നടക്കുകയാണ്. അപ്പോഴും രണ്ടാം ട്രാക്കിലെ ചെറുതന.
ആ വിജയകുമാർ,
ദാ തേർഡ്
യെസ്, മൂന്നാം മൂന്നാം ലൂസേഴ്സ് ഫൈനലിൽ കടുത്ത പോരാട്ടമാണ് എസ് കെ എൻ, കടുക്കട്ടി പോരാട്ടമാണ്.
മത്സരം കടുക്കുകയാണ് വിജയകുമാർ. ആ
ഒന്നാം ട്രാക്കിൽ സെന്റ് ജോർജ്, രണ്ടാം ട്രാക്കിൽ ചെറുതന, മൂന്നാം ട്രാക്കിൽ ശ്രീവിനായകൻ, നാലാം ട്രാക്കിൽ ആയാപറമ്പ്. ആ, അവിടെ നിർഭാഗ്യം കൊണ്ട്
സെന്റ് ജോർജുകാർ സെന്റ് ജോർജ് കയറുക.
ആ മത്സരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഓളങ്ങൾ ഓളങ്ങളെ വകഞ്ഞു മാറ്റി ഇതാ മത്സരം മത്സരം ചുണ്ടൻ വള്ളങ്ങളുടെ വാശിയേറിയ മത്സരം നടക്കുകയാണ്. ആ
എസ് കെ എൻ മേഘപാളിയിലേക്കുള്ള നമ്മുടെ ദൃശ്യങ്ങളുമായി അവൻ ഇറങ്ങിയിട്ടുണ്ട്.
വരുന്നു വരുന്നു അവൻ ഇടയ്ക്കിടെ മേഘപാളികൾക്കിടയിൽ നിറങ്ങി വരുന്നുണ്ട്.
എസ് കെ എൻ പാഞ്ഞു പോയിട്ടുണ്ട്.
ഓമന ക്യാമറ അല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞ്?
ഓമന ക്യാമറ.
ആ ഓക്കെ.
അപ്പോ അവന്റെ അവൻ നൽകുന്ന ദൃശ്യവിരുന്നിനായി പ്രേക്ഷകർ കാത്തിരിക്കുക.
ദാ എസ് കെ ഒന്നാം ട്രാക്കിലെ സെന്റ് ജോർജ് കയറുക.
മൂന്നാം ലൂസേഴ്സ് ഫൈനലിൽ സെന്റ് ജോർജോ ചെറുതനയോ ശ്രീവിനായകനോ ആയാപറമ്പോ
ദോ നോക്ക് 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 നോക്ക്, ഒന്നാം ട്രാക്കിലെ സെന്റ് ജോർജ് കയറുന്നു. മൂന്നാം ലൂസേഴ്സ് ഫൈനലിൽ ഒന്നാം ട്രാക്കിൽ പോകുന്ന സെന്റ് ജോർജ് ആഞ്ഞുകുത്തി കയറുക, ആഞ്ഞുകുത്തി കയറുകയാണ്. രണ്ടാം ട്രാക്കിലെ ചെറുതന, മൂന്നാം ട്രാക്കിൽ ശ്രീവിനായകൻ, നാലാം ട്രാക്കിൽ ആയാപറമ്പ്. ആദ്യഘട്ടത്തിൽ കട്ട ഫൈറ്റായിരുന്നു, ഇഞ്ചോടിഞ്ച് ഫൈറ്റായിരുന്നു. ഇപ്പോൾ മാത്രമാണ് സെന്റ് ജോർജിന് കുറച്ചെങ്കിലും മുന്നോട്ട് കയറാൻ കഴിഞ്ഞത്. ഇത് തേർഡ് ലൂസേഴ്സ് ഫൈനൽ ആവേശം ഇങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒറിജിനൽ ഫൈനൽ എന്തായിരിക്കും ആവേശം? ഇവിടെ കത്തില്ലേ, ഇവിടെ പുന്നമടയുടെ ഓളങ്ങൾക്ക് മുകളിൽ ഇടിവെട്ടില്ലേ, തീവെട്ടില്ലേ, തീ കത്തില്ലേ, അത്രത്തോളം ആവേശം. ദാ സെന്റ് ജോർജ് കയറുന്നു. വിഷ്ണു സുരേഷ് കയറുകയാണ്. വിഷ്ണു കയറുന്നത് സെന്റ് ജോർജ് അല്ലേ?
മനോഹരമായ ദൃശ്യങ്ങൾ ആസ്വദിക്കൂ പ്രിയപ്പെട്ട പ്രേക്ഷകർ.
അട്ടി ഒന്നാം ട്രാക്കിലെ സെന്റ് ജോർജും രണ്ടാം ട്രാക്കിലെ ചെറുതനയും നാലാം ട്രാക്കിലെ ആയാപറമ്പ് പാണ്ടിയും തമ്മിൽ തുല്യ ശക്തികളുടെ പോരാട്ടം.
ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കാണാൻ കഴിയും.
കുത്തിയെറിഞ്ഞ തുഴയെറിഞ്ഞ ആരാണ് ഒന്നാമതെന്ന് പറയാനാകാത്ത തരത്തിലുള്ള പോരാട്ടം. ട്രാക്കിൽ ഒന്നാം ട്രാക്കിലുള്ള സെന്റ് ജോർജ് അല്പം ലീഡെടുക്കുന്നു. പക്ഷേ വിട്ടുകൊടുക്കാൻ ചെറുതന തയ്യാറാകുന്നില്ല. ന്യൂ ചെറുതന ബോട്ട് ക്ലബിന്റെ കരുത്തിൽ ചെറുതന ചുണ്ടൻ എങ്ങനെ പാഞ്ഞാഞ്ഞു വരികയാണ്. തൊട്ടു പിന്നാലെയുണ്ട് ആയാപറമ്പ് പാണ്ടി. ആയാപറമ്പ് പാണ്ടി മൂന്നാം നാലാം ട്രാക്കിലെ ആയാപറമ്പ് പാണ്ടി ഒരല്പം മുന്നിലാണ്. ആയാപറമ്പ് പാണ്ടിയും ചെറുതനയും സെന്റ് ജോർജും തമ്മിലുള്ള പോരാട്ടം. ആയാപറമ്പാണോ ചെറുതനയാണോ സെന്റ് ജോർജ് ആണോ? നാലാം നമ്പർ വള്ളം സെന്റ് ജോർജ്, നാലാം നമ്പർ വള്ളം ചെറുതന, നാലാം നമ്പർ വള്ളം ചെറുതന അല്ല, പത്തൊൻപതാം നമ്പർ വള്ളം പത്തൊൻപതാം നമ്പർ വള്ളം വിജയിച്ചിരിക്കുന്നു. Ayaparambu Pandi, Ayaparambu Pandi, Ayaparambu Pandi M N T V C Mankombu boat ക്ലബിന്റെ ആയാപറമ്പ് പാണ്ടി തേർഡ് ലൂസേഴ്സ് ഫൈനലിൽ വിജയം കരസ്ഥമാക്കിയിരിക്കുന്നു.
എന്നാണ് വരുന്നത്.
മൂന്നാം ലൂസേഴ്സ് ഫൈനലിൽ ആയാപറമ്പ്
രണ്ടാമത് ന്യൂ
ആയാ നാലാം ട്രാക്കിലെ ആയാപറമ്പ്
പാണ്ടി
ചെറുതനയുടെ ചെറുതന ബോട്ട് ക്ലബിൽ.
പാണ്ടിയാണ് ആദ്യം ഫിനിഷ് ചെയ്തത്.
ഇനി ലൂസേഴ്സ് ഫൈനലാണ്.
നിർഭാഗ്യം കൊണ്ട് കപ്പ് നഷ്ടപ്പെട്ട ഒരു ടീമാണ് ആയാപറമ്പ്. പക്ഷേ മൂന്നാം ലൂസേഴ്സിൽ അവർ ജേതാക്കളായി. നാലാം ട്രാക്കിൽ ആയാപറമ്പ്.
ഓക്കെ, നല്ല കാര്യം, കൺഗ്രാറ്റുലേഷൻ.
അതെ.
ആ.
Congrats Pandi, Ayaparambu Pandi, congrats.